നമ്മുടെ അമ്പലത്തിലെ സപ്താഹത്തിന്റെ ഭാഗമായിട്ടേ കലവറയിലെ കാഴ്ച കണ്ടോ. ഈ മനുഷ്യനെ അറിയാൻ അറിയത്തില്ലെന്ന് കേട്ടോ. അതുകൊണ്ട് ജോലി തീർക്കാൻ കണ്ടോ നമ്മുടെ അനൂപിന്റെ ഈ മൈക്കിന്റെ ഓപ്പറേറ്റർ നമ്മുടെ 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 സ്ഥിരം നമ്മുടെ ചേച്ചിയുടെ പേരെന്താ ചേച്ചി? ഇല്ലാത്ത ചേച്ചി ഉണ്ടോ? നമ്മുടെ സുല്ലണ്ണൻ ഉണ്ടോ? സുല്ലണ്ണ ഉണ്ട്. സുല്ലണ്ണൻ പറഞ്ഞ പാചകത്തിന് പോകണമെങ്കിൽ വിളിക്കണം കേട്ടോ. ഇല്ലണ്ണ? അതെ. ശ്രീമാനം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വട്ടോ അങ്ങനെ കണ്ടില്ല, ഈ വർഷമെങ്കിലും കാണണം.
എന്നെ ഒന്ന് കാണിക്കണം, എന്നെ ഒന്ന് കാണിക്കണം.
സാറിനെ ട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. കൊച്ചേട്ടൻ പറയുന്നുണ്ട് പാചകത്തിന് വിളിക്കുന്നെങ്കിൽ മൊബൈൽ നമ്പർ വരാമെന്ന്.
അരിയാൻ മാത്രമേ ഒക്കൂ, അരിയാൻ മാത്രമേ ഒക്കൂ എന്ന് പറ.
ടീം വനിതകള് കണ്ടോ? ഇല്ല, അപ്പുറത്ത് ട്രോൾ ചെയ്ത് ഇവിടെ നിങ്ങൾ ട്രോൾ ചെയ്ത് നിങ്ങൾ എന്നെ കൊല്ലത്തില്ലേ? ഇല്ലേ? ആ കണ്ടോ, ഇവരൊക്കെ ഉണ്ട്. ഇവിടെ ഇവരൊക്കെ കഴിഞ്ഞ വീട്ടിലാരും കണ്ടില്ല പറഞ്ഞ് പരാതി പറഞ്ഞാ കേട്ടോ. അവിടെ കൊച്ചേട്ടൻ പറഞ്ഞേ അടുത്ത പാചകത്തിന് അരിയാൻ വിളിക്കണം, നമ്പർ തരാം എന്നോട് പറഞ്ഞു. അവിടുത്തെ കൊച്ചേട്ടനെ കൊട്ടേഷൻ ഇവിടെ വന്നിരിക്കുന്നു. പൊക്കൂടാ വീട്ടില്?
ഇല്ല ഇല്ല, ഞാൻ പഠിത്തം നിർത്തി.
അല്ല, പഠിക്കാനില്ലേ കുറേ? എന്താ പഠിക്കത്തുമില്ല, പഠിത്ത് നിർത്തി നന്നാൻ തീരുമാനിച്ച് മിടുക്കി. അങ്ങനെ വേണോ? നമ്മ പഠിച്ചത് കാര്യമില്ല,
മാമൻ വണ്ടി പോകുമ്പോ ക്ലിയറായിട്ട് എന്നെ വിളിക്കാൻ കൂടെ വരും.
ചെലവ് തരാൻ പറ്റത്തില്ല.
500 തന്നാ മതി, എനിക്കെന്തോ വലിയ ചെലവ്.
എനിക്ക് 100 രൂപ കിട്ടുന്നത് ആണ്ട് പ്രസാണൻ ഇങ്ങനെ ഇവിടെ വാങ്ങി നല്ല ഓട്ടം കിട്ടും, അങ്ങനെ ഫുഡ് വാങ്ങിച്ചു തരും. ഇല്ലണ്ണ കണ്ടോ, ക്ലിയർ ഉണ്ടെന്നോ? അതോ ആ ഫ്രീയാ പ്രസവിക്കുന്നു. ഈ കൊച്ചു വലിയ പ്രസാറിന്റെ ഓട്ടോ ക്ലിയർ വാങ്ങി ചെലവെടുത്തായിരുന്നു. 500 രൂപ ദിവസം കൊടുത്തായിരുന്നു ഫുഡ്.
ഓട്ടോയിലെവിടെ കിളിയായിട്ട് പോകും.
ഓട്ടോ സൈഡിൽ നിന്ന് ക്ലിയർ ചെയ്താൽ
ആ ശരിയല്ലയോ, മൂകാംബിക പോവായിരുന്നു.
കൊണ്ടുവന്നില്ല, കൊണ്ടുവന്നില്ല. ഞാൻ ഒറ്റയ്ക്കേ പോത്തുള്ളൂ, ഒറ്റയ്ക്ക്.
കൊണ്ടുണ്ട്, ഞാൻ വലിഞ്ഞേറി എന്റെ പുറത്തു ഇരുന്നോളാം.
ചേച്ചി എന്താ ചേച്ചി വിഷമിച്ചിരിക്കുന്നത്?
ഞാനോ?
ആ
അതെ,
അതാ ചോദിച്ചു ആലോചിക്കുക, എന്തിനു വേണ്ടി വിഷമിക്കൊന്നില്ലേ? അയ്യോ പാവം നാണ്ട് മിണ്ടായിരിക്കുന്നു നോക്കി പാച്ചു.
വിഷമിക്കാനായി
ഹായ്, എന്തു പറ്റി? ചോറ് വയറ് അറച്ച് കഴിച്ച് പറങ്ങാൻ വയ്യായിരിക്കും. അല്ല, കഴിക്കുന്നതിനും പോലും എന്തൊരു വേളായിരുന്നു ഇവിടെ കിടന്ന. പാവം ചേച്ചി ഉണ്ടോ? ഞാനൊന്നും പറയത്തില്ല, അമ്മയൊന്നും പറയത്തില്ല.
ഇപ്പൊ ഞാന്നാ കഴിക്കുന്നേ?
ആ.
കുച്ചു പുളിശ്ശേരി കഴിക്കട്ടെ?
ആ ആ.
ഏ, ഉണ്ടോ? പാവ അമ്മച്ചി. ഈ ഇതിനകത്ത് പുളിശ്ശേരി തീർന്നോ?
ഇത്തിരി മതി.
അല്ലേ വേണ്ടമേ?
ഇനി ആരും ഉണ്ണാനില്ലയോ?
കഴിഞ്ഞു കഴിഞ്ഞു, എല്ലാവരും കഴിച്ചു.
ഇതിനകത്ത് നല്ല സാമ്പാർ.
സാമ്പാറുണ്ടോ നമുക്ക്? സപ്താഹത്തിന്റെ കലവറ ഉണ്ടോ? കലവറ നമ്മളിങ്ങനെ കാലിയായിക്കൊണ്ടിരിക്കുന്നു. വൈകുന്നേരം വൈകുന്നേരം കാലിയാവും, രാവിലെ രാവിലെ സാധനം വരും കേട്ടോ. കലവറ നമ്മുടെ ശ്രീവർണ്ണാണ് കേട്ടോ. അവിടെ പാചകപ്പുര കേട്ടോ. പാചകപ്പുര ഓരോ ദിവസം രാത്രി വൃത്തിയാക്കിയാണ്, എല്ലാം വൃത്തിയാക്കുന്നുണ്ടോ? രസം. തുമര, പയറ്, കടല. രാവിലെ ഇഡ്ഡലി, സാമ്പാർ, വൈകുന്നേരം ചോറ്, കഞ്ഞി, പയറ്, സവാള, അരി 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 ഇല്ലയോ? ഏ, കഴിഞ്ഞ വട്ടം തേങ്ങാ തിരുമ്മന്റെ ക്ഷീണം മാറിയിട്ടില്ലല്ലോ അല്ലേ? പുഷ്പാലങ്കാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സപ്താഹത്തിന്റെ ഭാഗമായിട്ടുള്ള പുഷ്പാലങ്കാരം നടക്കുകയാണ്. സപ്താഹവേദിയിൽ കണ്ടോ, ജയണൻ നടക്കുകയാണ്. വളരെ മനോഹരമായ പൂക്കളൊക്കെ അലങ്കരിക്കുന്നുണ്ടോ? ക്ഷേത്രത്തിന്റെ പൂക്കളൊക്കെ അലങ്കാരങ്ങൾ നടക്കുകയാണ്. കൊള്ളാലോ, സൂപ്പർ. ടേടേ. വർണ്ണാഭമായ മഞ്ഞപ്പൂക്കൾ. പൂക്കളൊക്കെ ഇട്ട് ലൈറ്റൊക്കെ അലങ്കരിച്ച് മനോഹരമായ നമ്മുടെ സേവപ്പന്തലൊക്കെയാണ്. ലൈറ്റിലാണോ?
അപ്പം സപ്താഹവേദിയിൽ നിന്നും VME Vlogs ഇവിടെ പറയുകയാണ്. ടാറ്റാ, ബൈ ബൈ. അപ്പം നാളെ കാണാം. ഓക്കെ.